അവൾ പറഞ്ഞ് അവസാനിപ്പിക്കും മുന്നേ എന്തോ തട്ടിമറിയുന്ന ശബ്ദവും അവളുടെ നിലവിളിയും കൂടെ ആയതോടെ അവൻ ധൃതിപ്പെട്ടുകൊണ്ട് ശബ്ദം കേട്ട ഭാഗത്തേക്ക് പോയതും കാണുന്നത് ഒരു മനുഷ്യനെയും താഴെ തട്ടിയിട്ട് അയാളോട് കിടന്ന് വിശേഷം ചോദിക്കുന്ന മണിയെയാണ്. നന്ദൻ അറിയാതെ തന്നെ തലയിൽ കൈവച്ചുപോയി. ദൈവമേ, അവൻ വിളിച്ചുപോയി. മണിയാണെങ്കിൽ തലയിലും കൈ താങ്ങി അവിടെ തന്നെ കിടന്നുകൊണ്ട് വീണ് കിടക്കുന്ന ആളെ നോക്കി ഇളിക്കുകയാണ്. എവിടെ നോക്കിയാടി നടക്കുന്നത്? മുപ്പത് വയസ്സോളം പ്രായം തോന്നിക്കുന്ന ആ ചെറുപ്പക്കാരൻ അലറി. മണിക്കുണ്ടോ കൂസൽ? എവിടെ? സുഖല്ലേ ചേട്ടാ? ഈ ചേട്ടനല്ലേ കഴിഞ്ഞ ആഴ്ച കവലയിൽ വെച്ച് ഓട്ടോയിൽ നിന്നും ചാടിയത്? അവൾ എന്തോ ആലോചിച്ച് ദേഷ്യത്തിൽ അവളെ നോക്കുന്ന അവനോട് ചോദിച്ചതും അവൻ ആ കിടത്തത്തിൽ തന്നെ അവളെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. ഞെട്ടി. ആള് ഞെട്ടി. ആള് വേറെന്തെങ്കിലും പറയും മുന്നേ ചാടി എഴുന്നേറ്റു. നന്ദൻ വേഗം തന്നെ അവളെ പൊക്കി എഴുന്നേൽപ്പിച്ചപ്പോഴേക്കും അവളുടെ ശ്രദ്ധ അയാളിൽ തന്നെ. മറ്റവനാണെങ്കിൽ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാൽ മതി എന്ന കണക്കേയും. മണി, എന്തെങ്കിലും പറ്റിയോ? നന്ദൻ ആദിയോടെ ചോദിച്ചു. ഹേയ് മിസ്റ്റർ ഘടോൽക്കചൻ, അല്പം ഒന്ന് മാറി നിൽക്ക്. ചേട്ടാ, ചേട്ടനല്ലേ അന്ന് കവലയിൽ? എൻ്റെ പൊന്നു കൊച്ചേ, എനിക്കൊന്നും അറിയത്തൂല, ഞാൻ കൊച്ചിനെ കണ്ടതുമില്ല, കൊച്ചിനാളും അറിയതാ. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ ചേട്ടാ? ചേട്ടന് ഓർമ്മയില്ലേ ചേട്ടൻ്റെ കൂടെയല്ലേ ഞാനന്ന് ഓട്ടോയിൽ കയറിയത്? എന്നിട്ട് ചേട്ടൻ എന്നോട് സംസാരിച്ചത്. ഞാൻ തിരികെ സംസാരിച്ചു തുടങ്ങിയപ്പോൾ പാതി വഴി വെച്ച് ഓട്ടോയിൽ നിന്ന് ചാടി ഇറങ്ങിയത്. അത്ര പെട്ടെന്ന് മറന്നോ? അന്ന് എന്തോ പേര് പറഞ്ഞിരുന്നല്ലോ. ഷോ, മറന്നുപോയി. എന്തായാലും എനിക്ക് ഉറപ്പാ ചേട്ടൻ തന്നെയത്. മെല്ലെ ഒഴിവായി പോകാൻ നിന്ന് അവനെ പിടിച്ചു വെച്ചുകൊണ്ട് അവൾ പറയുന്നത് കേട്ട് നന്ദൻ അറിഞ്ഞുകൊണ്ടൊന്ന് തലയാട്ടി. മറ്റവനാണെങ്കിൽ തീവണ്ടിക്ക് തല വെച്ച അവസ്ഥയും. സത്യം പറയട്ടെ, ഞാൻ അയാളല്ല, അയാളുടെ ഇരട്ട സഹോദരനാണ്. എൻ്റെ പേര് കുശൻ. അപ്പം ഞാൻ കണ്ട ആളുടെ പേര് ലെവൻ എന്നായിരിക്കും അല്ലേ? അതെ, എങ്ങനെ മനസ്സിലായി? എൻ്റെ പൊന്നു ചേട്ടാ, അന്ന് ചേട്ടൻ തന്നെയാണ് പറഞ്ഞത് ചേട്ടൻ്റെ താഴെ ഒരു പെങ്ങളുണ്ടെന്നും എന്നെ കാണുമ്പോൾ അവളെ പോലെ തോന്നുന്നു എന്ന്. അവൾ ഓരോന്ന് പറയുന്നത് കേട്ട് അവൻ്റെ കണ്ണുകൾ പിന്നിൽ നിൽക്കുന്ന നന്ദനെ ഒന്ന് തേടിപ്പോയി. കൊണ്ടുപോ ഇതിനെ എന്ന് പറയാതെ പറഞ്ഞു. പൊന്നു കൊച്ചേ, അന്ന് അങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയതാ. എനിക്കറിയില്ലായിരുന്നല്ലോ ഈ വായ്ക്കകത്തുള്ള നാക്കിന് കുളിർക്ക എക്സ്പ്രസിനേക്കാൾ നീളം കാണുമെന്ന്. പൊന്നു കൊച്ചേ, വെറുതെ വിട്ടേക്ക്. പണിയെടുത്ത് കുടുംബം പോറ്റുന്നതാ, പോകാൻ അനുവദിക്കണം പ്ലീസ്. അവൻ പറ്റുന്ന രീതിയിൽ കെഞ്ചിപ്പോയി. അവളാണെങ്കിൽ ചുണ്ടും കൂർപ്പിച്ച് അവനെ നോക്കി. നന്ദൻ ചിരി കടിച്ചു പിടിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. മറ്റവൻ്റെ കണ്ണുകൾ നന്ദനിൽ പതിഞ്ഞു. ഈ കുട്ടിയുടെ ഉടമസ്ഥനാണ്? അവൻ്റെ ചോദ്യത്തിന് ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് നന്ദൻ തല കുലുക്കി. ഇതിനൊക്കെ എങ്ങനെ സഹിക്കുന്നു മാഷേ? ഇതുണ്ടല്ലോ ഒരു ഉണ്ണിയാർച്ചയാ, വാള് വായ്ക്കകത്താ എന്നേ ഉള്ളൂ. പിടിച്ചു കെട്ടി കേട്ടോ, അല്ലേ അടി വരുന്ന വഴി കാണില്ല.
അതും പറഞ്ഞുകൊണ്ട് അവൻ തിരികെ നടന്നതും നന്ദന് ചിരി പൊട്ടി. ഇപ്പൊ പൊട്ടുമെന്ന രീതിയിൽ നിൽക്കുന്ന മണിയെ കണ്ടതോടെ അവൻ്റെ ചിരിയുടെ പവർ കൂടി. മണിക്ക് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. ദേഷ്യത്തോടെ ഒന്ന് നോക്കിക്കൊണ്ട് കാലിലെ ചെരുപ്പൂരി നടന്നു പോകുന്നവന് ഒറ്റയേറ്. കിട്ടിയതാണെങ്കിലോ കറക്റ്റ് നടുമ്പുറത്ത്. നന്ദന്റെ ചിരി അതോടെ സ്റ്റക്കായി. അവൻ കണ്ണം തള്ളിക്കൊണ്ട് അവളെ നോക്കി. അവളാണെങ്കിൽ കലിപ്പിച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കുന്നവനെ നോക്കി നിൽക്കുകയാണ്. ഇതേതാ സാധനം എന്ന കണക്കേ അവനും. ഇനിയും വേണോടോ തനിക്ക്? പൊന്നു പെങ്ങളെ, അറിയാതെ പറഞ്ഞു പോയതാ, വിട്ടേക്കെന്നെ. അയാൾ പിന്നെ കൂടുതൽ യുദ്ധമുറകളിലേക്ക് കടന്നില്ല. ഇതിനേക്കാൾ വലുതാകും നാക്കിൽ നിന്നും വരുന്നത്. അയാൾ പോകുന്നതും നോക്കി മണി മുന്നോട്ട് നടന്ന് ചെരുപ്പ് ധരിച്ചു. അപ്പോഴും നന്ദൻ ഭ്രാന്തുള്ളത് എന്നോട് പറഞ്ഞില്ലല്ലോ എന്ന എക്സ്പ്രഷൻ ഇട്ട് നിൽക്കുകയാണ്. അവനെ മറികടന്നു പോകും മുന്നേ അവൾ അവനെ ഒന്ന് കടുപ്പത്തിൽ നോക്കി. അവൻ ചിരിയോടെ പിന്നാലെ തന്നെ മുണ്ടും മടക്കി കുത്തി നടന്നു. പിന്നെ ഈ നാക്കടക്കി വെച്ചോ, അല്ലേൽ ആ ചെറുക്കൻ പറഞ്ഞ പോലെ തല്ല് വാങ്ങാനേ നേരം കാണും. അവൾ റൂമിലേക്ക് കടക്കും മുന്നേ ഒരു താക്കീതോടെ അവൻ പറഞ്ഞു. അവൾ അവനെ നോക്കിയൊന്ന് പുച്ഛിച്ചു. അപ്പച്ചി ഇതുകൂടി കഴിക്കേ. രാവിലെ തന്നെ അപ്പച്ചിയെ കഞ്ഞി കുടിപ്പിക്കുന്ന തിരക്കിലാണ് മണി. രാത്രി പോയ ഗൗതമും പാറുവും തിരികെ എത്തിയിട്ടുണ്ട്. പാറു അവരുടെ അടുത്തേക്ക് തന്നെ ഇരുന്ന് ഓറഞ്ച് തൊലി കളഞ്ഞ് അപ്പച്ചിക്ക് നേരെ നീട്ടി. അവർ വേണ്ട എന്ന് പറയേണ്ട താമസം അത് അവളുടെ വായിൽ. ഇതെന്തോന്ന്? ഗൗതം അവളെ നോക്കി. എവിടുന്ന് വരുന്നടി എന്നൊരു ഭാവം. അവൾക്കുണ്ടോ കൂസൽ? ഭക്ഷണം മുഖ്യം ബിഗിലേ. ഇതൊക്കെ എങ്ങോട്ട് പോകുന്നടി? ഇന്ന് രാവിലെ അല്ലേടി നീ പുട്ടും പഴവും കയറ്റിട്ട് വന്നത്? മണിക്കൂർ ഒന്ന് കഴിഞ്ഞില്ല, അപ്പോഴേക്കും അടുത്തത്. തീരുമ്പം തീരുമ്പോ തിരുവായിലേക്ക് എന്തെങ്കിലും കയറ്റണമെന്ന് വല്ല നേർച്ചയുണ്ടോ? നന്ദൻ അവളുടെ തലയിലൊന്ന് മേടിക്കൊണ്ട് പറഞ്ഞതും ആര് തളർത്തിയാലും ഞാൻ തളരൂല എന്ന കണക്കെയായിരുന്നു അവളുടെ ഭാവം. എൻ്റെ പൊന്ന് നന്ദ, അത് കഴിച്ചോട്ടടാ, ആ സമയമെങ്കിലും പൊട്ടത്തരത്തിനൊരു കുറവുണ്ടാകുമല്ലോ. ഗൗതം ചിരിയോടെ പറയുന്നത് കേട്ട് പാറു അവനെ നോക്കി ഒന്ന് കണ്ണുരുട്ടി. അവൻ അതിനെ നല്ലോണൊന്ന് പുച്ഛിച്ചു. അപ്പച്ചി ഇതുകൂടെ കഴിക്ക്, മരുന്ന് കഴിക്കേണ്ടതല്ലേ? എനിക്കിതിനകത്ത് കിടന്ന് ശ്വാസം മുട്ടുവാ, എങ്ങനെയെങ്കിലും വീട്ടിൽ പോയാൽ മതി, ഒരു സ്വസ്ഥത കിട്ടുന്നില്ല. മോളെ മണി, നീ എങ്കിലും ആ ഡോക്ടറോട് പറ ഒന്ന് ഡിസ്ചാർജ് തരാൻ. അമ്മ ചെറു പരിഭവത്തോടെ പറഞ്ഞു. ആൾക്ക് അച്ഛൻ പോയതിൻ്റെ വിഷമമാണ്. അച്ഛനൊന്ന് ഫ്രഷ് ആകാൻ വീട്ടിലേക്ക് പോയപ്പോൾ തുടങ്ങിയതാ ഒന്ന് എന്നെയും കൊണ്ടുപോ എന്നും പറഞ്ഞ് പരിഭവിക്കാൻ. എല്ലാവരുടെയും ചുണ്ടിലൊരു ചിരി പടർന്നു. ഇപ്പം അപ്പച്ചിക്ക് എന്താ വേണ്ടേ? ബോറടിച്ചിട്ടല്ലേ? അതിനല്ലേ മണി, ഞാനൊരു പാട്ട് പാടിത്തരാം, അപ്പം എല്ലാ ബോറടിയും മാറും. നോ! മണി പറഞ്ഞു തീരും മുന്നേ നന്ദൻ്റെ അലർച്ച ഉയർന്നു. എല്ലാവരും ഞെട്ടിക്കൊണ്ട് നന്ദനെയും മണിയെയും മാറി മാറി നോക്കി. അതെന്താടാ മോള് പാടിയാല്? മണി നീ പാടിക്കോ, അവൻ അസൂയ.
അമ്മ കൂടി പിന്താങ്ങി. അമ്മയ്ക്കറിയില്ലല്ലോ സ്വന്തം മോനുള്ള ശവപ്പെട്ടിയാ റെഡിയാക്കുന്നതെന്ന്. മണിയൊന്ന് തൊണ്ട അനക്കി ശരിയാക്കി. മോളെ മണി, ഒന്നുകൂടെ ആലോചിച്ചിട്ട് പോരെ? ഗൗതം ഒരു താക്കീതോടെ ചോദിച്ചു. അവന് പേടിയുണ്ടേ, ഒരേ ഒരു പെങ്ങളാ, ബാക്കി കിട്ടുവോ എന്താ? അതെന്താ ഇത്ര ആലോചിക്കാൻ, നീ പാടടി മണി. പാറു കൂടി കൂടെ കൂടിയതോടെ നന്ദൻ പല്ല് കടിച്ചുകൊണ്ട് അവളെ നോക്കി. അല്ല, ഒരു ഹോസ്പിറ്റലൊക്കെ അല്ലേ, ആളുകൾ കണ്ടാ എന്താ വിചാരിക്കുക? നന്ദൻ തടയാനുള്ള അവസാന ശ്രമം. പാട്ട് പാടുന്നുവെന്ന് വിചാരിക്കൂ, don't worry ഏട്ടാ. പാറു തീറ്റക്കിടയിലും വിളിച്ചു പറഞ്ഞു. പെങ്ങളെ. ഇപ്രാവശ്യം നന്ദൻ ശരിക്കൊന്ന് വിളിച്ചുപോയി. പാറുവിൻ്റെ മൂക്ക് ചൊറിഞ്ഞു വഴിക്കായി. ശബ്ദം കൂട്ടില്ല നന്ദേട്ടാ, മണി നിഷ്കളങ്കമായി പറഞ്ഞു. അവൻ സ്വയം നെഞ്ചിൽ കൈവച്ചുപോയി. ശബ്ദം കൂട്ടിയാലും ഇല്ലേലും പാടുന്നത് നീയല്ലേടി? അവൻ അറിയാതെ തന്നെ ചോദിച്ചുപോയി. മോള് പാടിക്കോ. അമ്മ കൂടി സപ്പോർട്ട് കൊടുത്തു. മണി സന്തോഷത്തോടെ നന്ദനെ ഒന്ന് നോക്കി. നന്ദൻ വേണ്ട എന്ന രീതിയിൽ തലയാട്ടുന്നുണ്ട്. അവൾക്കതൊക്കെ നെവർ മൈൻഡ്. മണിമുകിലാടകളാടിയുലഞ്ഞൊരു മിന്നൽ, മിഴികളിലായിരം പരിഭവമൊഴുകിയ മേടത്തിങ്കൾ ചന്തം, നീയാ വെറുമൊരു നാടൻ പെണ്ണ്, നീയാ നിന്നിലലിഞ്ഞവൾ മാത്രം നീ, മണിമുകിലാടകൾ. നിർത്തടി. പാടിത്തീരും മുന്നേ ഗർജനമെത്തി. മണി ഞെട്ടി ശബ്ദം മുറിഞ്ഞു. ഗൗതം നെഞ്ചിൽ കൈവച്ച് പ്രാർത്ഥിച്ചുപോയി. ഓറഞ്ച് കയറ്റിക്കൊണ്ടിരുന്ന ഒരെണ്ണം അലറിയ അലർച്ചയിൽ ഞെട്ടി ഇക്കിളിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്താടാ നിനക്ക്? മണി നല്ലപോലെ പാടി വരികയായിരുന്നു. അവളുടെ ഒരു മണിമുകിലാടകൾ. ഇനി മേലാൽ ഇവിടെ ഈ വക പാട്ടുകൾ കേറ്റാ കാലെ വാരി ഞാൻ നിലത്തടിക്കും കേട്ടോടി. നന്ദൻ അലറി. മണി ഞെട്ടലോടെ തലയാട്ടി. അവളെ ഒന്നുകൂടെ കടുപ്പിച്ചൊന്ന് നോക്കിക്കൊണ്ട് മെല്ലെ മീശത്തുമ്പ് ഒരു കൈ കൊണ്ട് മുകളിലേക്കാക്കി വെച്ചുകൊണ്ട് അവൻ റൂമിൽ നിന്നും ഇറങ്ങാൻ നിന്നതും ഗൗതമിന്റെ ഫോൺ റിങ് ചെയ്തതും ഒരുമിച്ചായിരുന്നു.
ഹേ നീലവാൻ മുകിലേ നീ എന്നരികെ.
അതോടെ അവൻ്റെ എല്ലാ നിയന്ത്രണങ്ങളും നഷ്ടപ്പെട്ടു. സബാഷ്, ഗൗതം പറഞ്ഞുപോയി. നന്ദൻ അവനെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. അറിയാതെ മണി സെറ്റ് ചെയ്തപ്പോൾ ഞാൻ ഒഴിവാക്കാൻ തോന്നാഞ്ഞപ്പോ അവനെന്തോ പറഞ്ഞൊപ്പിക്കാൻ ശ്രമിച്ചു. നന്ദൻ അവനെ കടുപ്പത്തിലൊന്ന് നോക്കിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയതും മണി ചിരി കടിച്ചു പിടിച്ചു. നീ എൻ്റെ ശവം കണ്ടേ അടങ്ങൂ അല്ലേടി മണിക്കുട്ടി, ഗൗതം പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. അതോടെ അവിടെ ഒരു കൂട്ടിച്ചിരിയായി മാറി. നിന്റെ പെങ്ങൾക്കെന്താടാ ഭ്രാന്തുണ്ടോ? ഏത് നേരത്താണാവോ ആ മുകിലിനെ നോക്കാൻ തോന്നിയത്? അന്ന് തുടങ്ങിയ ഉപദ്രവമാണ്. എവിടുന്ന് കിട്ടുന്നടാ ഇത്രയും കുറെ പാട്ട്?
പിന്നാലെ തന്നെ നടന്നു വരുന്ന ഗൗതമിന് നേരെ നന്ദൻ അലറി. എക്സ്ക്യൂസ് മീ, ഇതൊരു ഹോസ്പിറ്റലാണ്, കീപ് സൈലൻസ്. അതുവഴി വന്ന നേഴ്സ് പറഞ്ഞതും നന്ദനൊന്ന് നെറ്റിയൊഴിഞ്ഞു. സോറി. അവൻ അതും പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്നു. പിന്നാലെ വന്ന ഗൗതം ആ നേഴ്സിനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ഹോസ്പിറ്റലായിരുന്നോ? ഞാൻ കരുതി സിനിമാ തിയേറ്റർ ആയിരിക്കുമെന്ന്. എന്താ അഹങ്കാരം, ഒന്ന് പോടി അവിടുന്ന്. ഒരു കൂസലും കൂടാതെ പറഞ്ഞുകൊണ്ട് പോകുന്ന ഗൗതമിനെ ആ നേഴ്സ് വായും പൊളിച്ചുകൊണ്ട് നോക്കിപ്പോയി. മോളെയും കൂട്ടി വീട്ടിലോട്ട് വയ്ക്കോ, ഇന്നലെ തുടങ്ങിയ ഓട്ടല്ലേ, രാത്രി ആ വരാന്തയിൽ ഇരുന്നുള്ള ഉറക്കവും ശരിയായിട്ടുണ്ടാവില്ല. ഇവിടെ ഇപ്പൊ ഗൗതമുണ്ടല്ലോ, പാറു നിൽക്കും, രണ്ടുപേരും ചെല്ല്. മരുന്ന് വാങ്ങിക്കൊണ്ട് വന്നതും അമ്മയുടെ വാക്കുകൾ കേട്ട് അവൻ്റെ കണ്ണുകൾ ആദ്യം പോയത് ഗൗതമിലേക്കായിരുന്നു. അവനാണെങ്കിൽ സമ്മതം കൊടുക്കും മട്ടേ ഒന്ന് തലയാട്ടി. നാളെ രാവിലെ ഡിസ്ചാർജ് ചെയ്യാമെന്നാ പറഞ്ഞ്. ഇനി തിരക്ക് പിടിച്ച് രണ്ടും ഓടി വരണ്ട, അമ്മ തനിച്ചാകും. ഒരു താക്കീതോടെ അവർ പറഞ്ഞു. മണി അലക്കാനുള്ള വസ്ത്രങ്ങളെല്ലാം പെറുക്കി കവറിലാക്കുന്ന തിരക്കിലായിരുന്നു. ഉം, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണം, പറ്റുവാണേ ഞാൻ രാത്രി വരാം. ഗൗതം വീട്ടിൽ പൊയ്ക്കോട്ടെ. അതിൻ്റെ ആവശ്യമില്ലടാ, ഞാൻ നിന്നോളാം. പിന്നെ മുത്തശ്ശിയോട് തല ചുറ്റി എന്നേ പറഞ്ഞിട്ടുള്ളൂ, തലയിലെ മുറിവിനെ പറ്റിയൊന്നും പറഞ്ഞിട്ടില്ല. ദയവ് ചെയ്ത് നിന്റെ തിരുവാ തുറന്ന് അറിയിക്കരുത്. ഗൗതം മണിക്ക് നേരെ കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞതും മണി പല്ല് കടിച്ചുകൊണ്ട് കയ്യിലെ കവർ കൊണ്ട് അവൻ്റെ തലയ്ക്കൊന്ന് കൊടുത്തു. ഒന്ന് പോടാ ഏട്ടാ, എനിക്കറിയാം. പിന്നെ അപ്പച്ചിയെ നോക്കിക്കോണം. രണ്ടു പേര് ലുഡോയും കളിച്ച് ബോധമില്ലാതിരുന്നാ ഉണ്ടല്ലോ. ഡി പാറു, നിന്നോട് കൂടിയാ. മണി ഒരു താക്കീതോടെ പറഞ്ഞതും ആപ്പിൾ കഷ്ണങ്ങളാക്കി അമ്മയുടെ വായിലേക്ക് വെച്ചു കൊടുത്തും തന്നെ കഴിച്ചുമിരിക്കുന്ന പാറു കഷ്ടപ്പെട്ടൊന്ന് തലയാട്ടി. കഷ്ടം തന്നെ, ഈ മുതലിൽ നിങ്ങൾക്ക് എവിടെ നിന്നും കിട്ടിയതാ? ആഫ്രിക്കൻ ഉൾക്കാടുകളിൽ കാണുന്ന പ്രത്യേക തരം മനുഷ്യവർഗം പോലെയുണ്ട്. ഏത് നേരവും തീറ്റ. ഈ തിന്നതൊക്കെ എവിടെ പോകുന്നു? ഗൗതം സഹിക്കാൻ കഴിയാതെ പറഞ്ഞുപോയി. അമ്മ ചിരി തുടങ്ങിയതും പാറു പാതി കഴിച്ച ആപ്പിൾ പിടിച്ചുകൊണ്ട് അവനെ സങ്കടത്തോടെ നോക്കി. മുണുങ്ങ് മുണുങ്ങ്, ഇനി അതിൻ്റെ ഒരു കുറവ് വേണ്ട. അത് കേട്ടതോടെ ഒരൊളുപ്പും കൂടാതെ അവൾ വീണ്ടും കഴിക്കാൻ തുടങ്ങി. ഇതെന്തിൻ്റെ കുഞ്ഞാണോ എന്തോ. നന്ദൻ ചിരിച്ചുകൊണ്ട് ഗൗതമിൻ്റെ പിന്നിലൊന്ന് തട്ടി. നോക്കിക്കോണേടാ, മെല്ലെ പറഞ്ഞു. ഗൗതം ചിരിയോടെ തലയാട്ടിയതും നന്ദൻ അമ്മയെ ഒരിക്കൽ കൂടി നോക്കിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. മണി അവന് പുറകെയായി തന്നെ എല്ലാവരോടും യാത്ര പറഞ്ഞുകൊണ്ടിറങ്ങി. ദൈവമേ കാത്തോണേ, പടക്കപ്പീടികയുടെ അടുത്ത് തീപ്പെട്ടി വെക്കും പോലെയാണ് അവളുടെ നാക്കും അവൻ്റെ കൈയും. രണ്ടും ഒക്കില്ല. ഇനിയൊരു വെടിക്കെട്ട് കൂടി നടന്നാൽ എൻ്റെ പെങ്ങളെ അയയിൽ ഉണക്കാനിടാം. രണ്ടിനും ഒരു കേടും വരുത്തല്ലേ. രണ്ടിൻ്റെയും പോക്ക് കണ്ട് ഗൗതം പ്രാർത്ഥിച്ചുപോയി.